സത്യം. അല്ലാഹുമ്മ ഇന്നക മനഅത ഹാദാ റസൂലക വനബിയക. ഇത് സ്വർണത്തിന്റെ ആഭരണമാണ്, ഇത് പുരുഷന്മാർക്ക് ധരിക്കാൻ പാടില്ലാത്ത ആഭരണങ്ങളാണ്. ഇത് നിന്റെ റസൂലിനും നിന്റെ നബിക്കും നീ വേണ്ടെന്ന് വെച്ചതല്ലയോ റബ്ബേ. മുസ്ലിമീങ്ങളിൽ കൈകളിൽ വളകളിടുന്നവർ, അത് സ്റ്റീലിൻ്റെ വളയാവട്ടെ, വെള്ളിയുടെ വളയാവട്ടെ, സ്വർണത്തിൻ്റെ വളയാവട്ടെ, സ്വർണം എന്തായാലും ഹറാമാണ്. സ്റ്റീലിൻ്റെ ചെയിനാവട്ടെ, അല്ലെങ്കിൽ കാതുകുത്തപ്പം, അങ്ങനെയൊക്കെയാണല്ലോ പുരുഷന്മാർ കാതുകുത്തി നടക്കുക, മൂക്കുത്തി നടക്കുക. ഇനി പെണ്ണുങ്ങളുടെ വേഷവും കേട്ടും. സുബ്ഹാനല്ലാഹ്, എത്ര വലിയ ദുരന്തമാണ്. ആണുങ്ങളിൽ പെണ്ണിൻ്റെ വേഷം കെട്ടുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. പെണ്ണുങ്ങളിൽ ആണിൻ്റെ വേഷം കെട്ടി നടക്കുന്നവരെയും അള്ളാഹു ശപിച്ചിരിക്കുന്നുവെന്ന് മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാനൊരു ആയത്ത് ചിക്കുന്ന ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലാ തബ്ദീല ലിഖൽഖില്ലാഹ്. അല്ലാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അല്ലാഹുവിന് ഇഷ്ടമല്ല. ഒരു അഭംഗി ഫിക്സ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്, ഒരു അഗ്ലി ഫേസ് ഫിക്സ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത്. അനാവശ്യമായി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അന്യപുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുന്ന പെണ്ണുങ്ങൾ കാണിച്ചു കൂട്ടുന്ന പ്ലക്കിങ്ങും അതുപോലെയുള്ള സൗന്ദര്യവർദ്ധക പരിപാടികളൊക്കെയും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. തൻ്റെ ഭർത്താവിൻ്റെ മുമ്പിലാവാം, പക്ഷേ പൊതുവിൽ പൊതുജനങ്ങളിലേക്ക്, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന സമയം ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി കയ്യിലും കാതിലും മൂക്കിലും ആഭരണങ്ങൾ ചുറ്റി നടക്കുന്ന, അല്ലെങ്കിൽ പുരുഷന്മാർ പെണ്ണുങ്ങളെപ്പോലെ കോലം കെട്ടുന്ന, മൂക്കുകുത്തിയിട്ടും കാതുകുത്തിയിട്ടും വളകളായിട്ടും ചെയിനുകളായിട്ടും മാലയായിട്ടും അള്ളാഹു അനുവദിച്ചിട്ടില്ല മുഅ്മിനെ. എന്തിനാണത്? ആഭരണങ്ങൾ പെണ്ണുങ്ങൾക്കുള്ളതാണ്. ആഭരണങ്ങൾ സ്ത്രൈണതയുടെ ഭാഗമാണ്. പുരുഷന്മാർ ആഭരണം ധരിക്കുക. നമുക്ക് വെള്ളിയുടെ മോതിരം സുന്നത്താണ്, അത്ര തന്നെ ഉള്ളൂ. വാച്ച് ധരിക്കാം. പക്ഷേ വളകൾ, ചെയിനുകൾ, ആഭരണങ്ങൾ കയ്യിൽ കൊടുത്തപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അല്ലാഹുവേ, അല്ലാഹുവേ, നിന്റെ പരിശുദ്ധരായ റസൂലിന് നീ അനുവദിച്ചിട്ടില്ലല്ലോ ഇത്. ഇന്നക മനഅത ഹാദാ റസൂലക വനബിയക വകാന ഹബ്ബ ഇലൈക മിന്നീ. എന്നെക്കാളും അല്ലാഹുവേ നിനക്കിഷ്ടം നിന്റെ റസൂലിനെയാണല്ലോ. ആ റസൂലിന് വളയും മാലയൊന്നും റബ്ബേ നീ അനുവദിച്ചിട്ടില്ലല്ലോ. വഅക്റമ അലൈക മിന്നീ, എന്നെക്കാളും എത്രയോ ആദരണീയരാണല്ലോ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വമനഅതഹു അബാ ബക്രിൻ, ഈ ആഭരണങ്ങൾ അണിയാൻ അബൂബക്കർ തങ്ങളെയും നീ അനുവദിച്ചില്ലല്ലോ റബ്ബേ. വകാന അഹബ്ബ ഇലൈക മിന്നി, എന്നെക്കാളും അബൂബക്കറിനെയായിരിക്കും അല്ലാഹുവേ നിനക്കിഷ്ടം. വഅക്റമ അലൈക മിന്നി, എന്നെക്കാളും നീ സ്നേഹിക്കുന്നതും അബൂബക്കർ തങ്ങളെയല്ലേ. വഅയ്തൈതനീ, അവരാർക്കും നൽകാത്തത് കിസ്റയുടെ ആഭരണങ്ങൾ എൻ്റെ കയ്യിലാണല്ലോ റബ്ബേ നീ തന്നിരിക്കുന്നത്. ഫഅഊദു ബിക അൻ തകൂന അഅതൈതനീഹി ലിതംകുറ ബി. പടച്ചവനെ, ഇത് എനിക്കൊരു പരീക്ഷണമാണോ? ഒരു പരീക്ഷണമാണോ? എന്തിനാണ് റബ്ബേ എൻ്റെ കൈകളിൽ ഈ വളകൾ തന്നത്? സുമ്മ ബകാ ഹത്താ റഹിമഹു മൻ കാന ഇൻദ. കൂടെയുള്ള മുഴുവൻ ആളുകളും ആശ്വസിപ്പിക്കുമാർ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നവരോട് പറഞ്ഞു, അബ്ദുറഹ്മാനെ, അഖ്സംതു അലൈക ലമാ ബിഅതഹു സുമ്മ ഖസംതഹു ഖബ്ല അൻ തുംസി. അബ്ദുറഹ്മാനെ, ഈ ആഭരണങ്ങളുടെ മൂല്യം എത്രയാണോ, ഈ ആഭരണം വിൽക്കണം, അതിൻ്റെ മൂല്യം എത്രയാണോ, ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പ് പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യണം എന്ന് പറഞ്ഞ് സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ കൈകളിൽ നിന്ന് ആ വളകൾ മുഴുവനും വാങ്ങിച്ചിട്ട് പറഞ്ഞ്, സുറാഖ, ഒരു ദിവസമല്ലെങ്കിലും ഒരു നേരത്തേക്ക് എൻ്റെ റസൂല് പറഞ്ഞ വാക്ക് സാക്ഷ്യമാവാൻ നിന്റെ കൈകളിൽ ഈ ആഭരണങ്ങൾ ഇരിക്കുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും ഒരു പക്ഷേ അഭിമാനം നൽകിയേക്കാം. എന്നാൽ ഇത് സ്ഥിരമായി ഇടാനുള്ളതല്ല, ഇത് ഇടാൻ പാടില്ല സുറാഖ, തന്നേക്കണമെന്ന് പറഞ്ഞ് ആ കൈകളിൽ നിന്ന് തിരിച്ചു വാങ്ങിയിട്ടുണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. നോക്കണേ, പെണ്ണുങ്ങൾക്കാവാം, അവർക്ക് ആഭരണങ്ങളാവാം. പുരുഷന്മാർ, നമ്മുടെ മുസ്ലിമീങ്ങളായ കുട്ടികളോടാ പറയണത്, നമുക്കത് പാടില്ല, നമ്മളത് ചെയ്യരുത്. ആണും പെണ്ണുമല്ലാത്ത കോലം കെട്ടി നടക്കരുത്. മൂക്കുകുത്തിയും കാതുകുത്തിയും പച്ചകുത്തിയും ടാറ്റൂ ധരിച്ചും ഇതൊക്കെ നമുക്ക് നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ്. അതൊക്കെ ഇന്ന് സുലഭമാണ്. ആർട്ടിസ്റ്റുകളും ഫിലിം സ്റ്റാറുകളും സ്പോർട്സ് സ്റ്റാറുകളും കഴുത്തു മുതൽ ഞെരിയാണി വരെ ടാറ്റു കുത്തിയിരിക്കുക, പച്ച കുത്തിയിരിക്കുക. നമ്മുടെ മക്കളിതാ കാണുന്നത്. കൈകളിൽ, മസിലുകളിൽ, വയറ്റത്ത്, പുറത്ത്, കാലിൽ, മസിലിൽ എല്ലായിടത്തും ടാറ്റു കുത്തിയിരിക്കുക. ഇത് കാണുമ്പോൾ നമ്മുടെ മക്കൾക്കും തോന്നും എനിക്കൊന്ന് ചെയ്താലെന്താ, ഹറാമാണത്. ലഅനല്ലാഹുൽ വൽ വാഷിമാത്ത്, ടാറ്റൂ ചെയ്യുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹു ശപിച്ചിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. എത്രയോ അമുസ്ലിമീങ്ങൾ മുസ്ലിമായിട്ട് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പൊട്ടിക്കരയുന്നത്, ശരീരം മുഴുവൻ ടാറ്റുവാണ്. അതിൽ മോശപ്പെട്ട മെസ്സേജുകൾ വരെ എഴുതി വെച്ചിട്ടുണ്ട്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്. നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ കൈയിൻ്റെ മേലെ ടാറ്റുണ്ട്, മായ്ക്കാൻ പറ്റുന്നില്ല. അത് മായ്ക്കൽ വളരെ വേദനാജനകമാണ്, അതിലേറെ എക്സ്പെൻസീവുമാണ്. എന്നിട്ട് കരയാൻ, എൻ്റെ ജീവിതത്തിൻ്റെ ഖബറിലേക്ക് എൻ്റെ ജനാസ പുതപ്പിക്കുമ്പോൾ ഈ ടാറ്റു എൻ്റെ ദേഹത്തുണ്ടാകുമല്ലോ റബ്ബേ, ഞാൻ എന്തിനിത് ചെയ്തു? അന്ന് ബുദ്ധിയില്ലാത്ത. അപ്പം ഞാനോട് ചോദിച്ചു, എത്രാം വയസ്സിൽ ചെയ്തിട്ടുണ്ട് ഇത്? അപ്പോൾ പറഞ്ഞു, 12 വയസ്സുള്ള പ്രായത്തിൽ ചെയ്തതാണ്. ഞാൻ കണ്ടുമുട്ടിയ ഒരാൾ പറഞ്ഞു, നമ്മുടെ നാട്ടുകാരനൊന്നുമല്ല, 12-ാമത്തെ വയസ്സിൽ ചെയ്തതാണ്. യാ റബ്ബെ, ആലോചിച്ച് നോക്കൂ, ബുദ്ധിയില്ലാത്തൊരു പ്രായം, അല്ലെങ്കിൽ പക്വതയുള്ള ആളുകൾ ഒന്ന് ഉപദേശിച്ചു കൊടുക്കാനില്ലാത്ത കാലം, ഉപദേശിക്കുമ്പോൾ അത് കേൾക്കാൻ താല്പര്യമില്ലാത്ത കാലം, എത്ര വലിയ ദുരന്തമാണ്. ആ സങ്കടങ്ങളൊക്കെ എങ്ങനെ മായ്ച്ചു കളയാൻ പറ്റും? മായ്ച്ചു കളഞ്ഞാലും അതിൻ്റെ traces will be still there. അതുകൊണ്ട് അധർമ്മത്തിലേക്ക് പോകരുത്. തിന്മകളുടെ വാക്കുകളോ അതിൻ്റെ സിമ്പലുകളോ നമ്മൾ കൊണ്ടു നടക്കരുത്. പിശാച്ച്, ഡിമോണിക്, യുഫോ എന്നൊക്കെ, ഇല്ലൂമിനാറ്റി, ഇതൊക്കെ പിശാച്ചിനുപയോഗിക്കുന്ന വാക്കുകളാണ്. നമ്മുടെ മക്കളതാ പാടുന്നത്, ഇല്ലൂമിനാറ്റി, യുഫോ, ഷൈത്താൻ, ഡിമോൻ. ഇതൊക്കെ എത്ര ഭീകരമാണെന്നറിയോ? നമ്മുടെ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ റബ്ബേ, ഒരു പിശാച്ചിൻ്റെയും ഉപദ്രവം ഉണ്ടാവരുതേ, ഒരു പിശാച്ചിനെയും ഇങ്ങോട്ട് അടുപ്പിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖുർആൻ ഓതേണ്ടത്. വഇദാ ഖറഅതൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹ്, അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം പിശാച്ചിൽ നിന്ന്. പക്ഷെ നമ്മുടെ മക്കള് ടീഷർട്ടിൻ്റെ ബാക്കിൽ ഡാർക്ക് ഡെവിൽ, കറുത്ത ശൈത്താൻ എഴുതി വെച്ചിരിക്കുക, അതുകൊണ്ടാണ് ബൈക്ക് ഓടിക്കുക. ഫ്രണ്ടിലെ ഡെവിൽ, യുഫോ, ഡിമോൺ, ഇലൂമിനാറ്റി, ഇതൊക്കെ എഴുതി വെക്കുന്നത്. ഈ ആഭാസങ്ങളെ മഹാനായ സുറാഖത്ത് ഇബ്നു മാലിക്കിന് ഉമർ റളിയല്ലാഹു അൻഹു ഉപദേശിക്കുന്ന ഉപദേശത്തിൽ നമ്മൾ തിരിച്ചു വായിക്കണം. ഞങ്ങൾ കള്ളു കുടിക്കുന്നവരായിരുന്നു രാജാവേ എന്ന് പറഞ്ഞ് കരഞ്ഞ ജഅഫർ തങ്ങള് ഞങ്ങളത് നിർത്തിവെച്ചു. സുറാഖത്ത് ഇബ്നു മാലിക് ആ വളകൾ പിടിച്ചു വാങ്ങിയപ്പോൾ എനിക്ക് വേണമെന്ന് പറഞ്ഞില്ല, തിരിച്ചു കൊടുത്തു. മനസ്സ് പാകമായിരുന്നു. അള്ളാഹുവിന് വേണ്ടാത്തതെനിക്ക് വേണ്ട, പടച്ചവന് ഇഷ്ടമുള്ളത് മാത്രമേ എൻ്റെ ഇഷ്ടമുള്ളൂ എന്ന് പറയാൻ കഴിയുന്നിടത്താണ് നമ്മുടെ ഈമാൻ. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മെ സജ്ജനങ്ങളായി കബൂൽ ചെയ്യട്ടെ. അള്ളാഹു നമുക്ക് അറിവും ജ്ഞാനവും തൗഫീഖും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.